ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഞ്ജുവിന്റെ അടുത്ത് ഗോവിന്ദ് പറയുന്നുണ്ട്, രഞ്ജു, ഗീതു നിനക്ക് നിന്റെ ഏട്ടന്റെ ഭാര്യയാണ്, ഏട്ടത്തെ അമ്മയുടെ സ്ഥാനം, അതായത് അമ്മയ്ക്ക് തുല്യം തന്നെ. കറക്റ്റ്, അതെ, അമ്മയ്ക്ക് തുല്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അമ്മയെ ഞാൻ എത്രത്തോളം വെറുക്കുന്നു അത്രത്തോളം ഞാൻ ഗീതുവിനെയും വെറുക്കുന്നു. അപ്പോൾ ഗോവിന്ദ് ഷോക്കാവുകയാണ്. അപ്പോൾ രഞ്ജു ചോദിക്കുന്നുണ്ട്, ഗോവിന്ദേട്ടൻ എന്തിനാ എന്നെ മുൻപേ വെറുത്തിരുന്നത്? ഞാൻ അവരുടെ മകളായത് കൊണ്ടല്ലേ, അവരെന്നെ സ്നേഹിച്ചിരുന്നത് കൊണ്ടല്ലേ? അതേ മാനസികാവസ്ഥ തന്നെയാണ് എനിക്കും ഇപ്പോഴും. അവർ എനിക്ക് പകരം മകളായി പ്രതിഷ്ഠിച്ചവരെ ഇവളെ ഞാനും വെറുക്കുന്നു. എനിക്ക് കിട്ടാതെ പോയ സ്നേഹമല്ലേ ഗീതു ഇപ്പം അവരിൽ നിന്ന് തട്ടിയെടുത്തിരിക്കുന്നത്? അപ്പൊ ഗോവിന്ദ് തിരിച്ചു പറയുന്നുണ്ട്, നമുക്ക് ജന്മം തന്ന സ്ത്രീ ഗീതുവിനെ സ്നേഹിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ഗീതു മോശക്കാരിയാവുന്നില്ല. അപ്പൊ രഞ്ജു പുച്ഛത്തോടെ പറയാണ്, അവള് മോശക്കാരിയല്ലെങ്കിൽ വിജയലക്ഷ്മി സുബ്രഹ്മണ്യം എന്ന കാപട്യക്കാരിയെ തിരിച്ചറിയട്ടെ. ഗീതു അവരെ വെറുക്കട്ടെ, അവരെ തള്ളി പറയട്ടെ. എങ്കിൽ ഏട്ടന് തരുന്ന അതേ സ്നേഹവും ബഹുമാനവും ഞാൻ അവർക്കും കൊടുക്കാം. പ്രായത്തിൽ എന്നെക്കാളും ചെറുതാണെങ്കിലും ഞാൻ അവളെ ഏട്ടത്തീന്ന് വിളിക്കാം. ഗോവിന്ദ് പറയുന്നുണ്ട്, നീ അവളെ ഒന്നും വിളിക്കണ്ട. നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അവൾ ഒരിക്കലും അറിയാൻ പാടില്ല. അറിഞ്ഞാൽ നമ്മൾക്ക് ജന്മം തന്ന ആ സ്ത്രീയെ പൂവിട്ട് പൂജിച്ച് ഇവിടെ വന്ന് പ്രതിഷ്ഠിക്കാനും അവൾ മടിക്കില്ല. അവളെ നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ആവശ്യമില്ലാത്ത അവളുടെ കാര്യങ്ങളിൽ നീ തലയിടേണ്ട. നിനക്ക് നിന്റെ സ്ഥാനം, അവൾക്ക് അവളുടേതും. ഇനി ഇവിടെ വെല്ലുവിളികൾ വേണ്ട, ഓക്കെ എന്നും പറഞ്ഞ് രഞ്ജുവിനൊരു വാണിംഗ് കൊടുത്തിട്ടാണ് ഗോവിന്ദ് ആ മുറിയിൽ നിന്നും ഇറങ്ങി പോകുന്നത്. അതിനുശേഷം രഞ്ജു മനസ്സിൽ വിചാരിക്കുകയാണ്, ഗോവിന്ദേട്ടൻ കരുതും പോലെ നിങ്ങൾ തമ്മിലുള്ള ബന്ധം കോൺട്രാക്റ്റ് ആണെന്ന് എനിക്ക് അറിയിച്ചു തന്നത് നമ്മൾക്ക് ജന്മം തന്ന ആ സ്ത്രീയല്ല, എന്റെ ഇൻഫോർമർ അതിലും വിശ്വസ്തനാ. അതിനുശേഷം AGMന്റെ ഓഫീസിൽ പോയപ്പം ആ ഇൻഫോർമറെ പരിചയപ്പെട്ട കാര്യമാണ് രഞ്ജു ആലോചിക്കുന്നത്. അതായത് ഓഫീസിൽ ആദ്യമായിട്ട് പോയ സമയത്ത്, അതായത് ഗോവിന്ദുമായിട്ട് സൗഹാർദ്ദത്തിലായതിനു ശേഷം ഓഫീസിൽ പോയ സമയത്ത് കിഷോർ വന്ന് പരിചയപ്പെടുകയാണ്. ഹലോ, ഞാൻ കിഷോർ. അപ്പോൾ രഞ്ജു സ്വയം പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഞാൻ ശിവരഞ്ജിനി. അപ്പോൾ കിഷോർ പറയുന്നുണ്ട്, ഓഫീസ് കാര്യങ്ങളൊക്കെ രഞ്ജുവിന് പറഞ്ഞു തരണമെന്ന് ഗോവിന്ദ് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രഞ്ജു തിരിച്ചു ചോദിക്കുക, അപ്പോൾ എന്നെ അറിയാം അല്ലേ? ഓ ഷുവർ. അപ്പോൾ കിഷോർ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, രാജാവിനെ എല്ലാവരും അറിയുമല്ലോ, രാജാവല്ല രാജകുമാരി, പ്രിൻസസ്. കിഷോർ പുഞ്ചിരിച്ചുകൊണ്ട് രഞ്ജുവിനെ വിളിച്ചുകൊണ്ട് അവരുടെ ഓഫീസിൽ ക്യാബിനിലേക്ക് പോവുകയാണ്. അപ്പോൾ രഞ്ജുവിന് ഓരോ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, അതായത് കമ്പ്യൂട്ടറിൽ ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതിനിടയിൽ കുറച്ചുകൂടെ താഴ്ന്ന് രഞ്ജുവിനടുത്തേക്ക് ഇരിക്കുന്നില്ല, നിന്നുകൊണ്ട് തന്നെ കുറച്ചുകൂടെ താഴ്ന്നിട്ട് കിഷോർ ചോദിക്കുന്നുണ്ട്, ഗോവിന്ദ് സാറിന്റെ ലവറാണോ? അപ്പോൾ രഞ്ജു തിരിച്ചു ചോദിക്കും, ആണെങ്കിൽ എനിക്ക് സഹായിക്കാൻ പറ്റും. അതെങ്ങനെ? അപ്പം കിഷോർ പറയാണ്, ഓഫീസിൽ നിറച്ചും CCTV ഉണ്ട്, ഇവിടെ നിന്ന് സംസാരിക്കുന്നത് റിസ്ക്കാ, പക്ഷേ പുറത്തേക്ക് ഞാൻ വരില്ല. രഞ്ജു പറയുമ്പോൾ കിഷോർ പറയാണ്, വേണ്ട, CCTV ഇല്ലാത്ത കൃത്യമായ സ്പോട്ടുകൾ എനിക്കറിയാം, വരൂ എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജുവിനെ വിളിച്ചുകൊണ്ട് CCTVന്റെ ദൃശ്യങ്ങൾ പെടാത്തൊരു സ്ഥലത്തേക്ക് കിഷോർ കൂട്ടിക്കൊണ്ട് പോവാണ്. അതിനുശേഷം രഞ്ജുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഗോവിന്ദ് സാറും ഗീതുവും തമ്മിൽ നടന്നത് ഒരു ഫേക്ക് മാരേജ് ആയിരുന്നു.
രഞ്ജുവിനത് ഭയങ്കര ഷോക്കായിരുന്നു. അപ്പോൾ കിഷോർ പറയുന്നുണ്ട്, സാറിന്റെ അനിയത്തി പ്രിയയെ കല്യാണം കഴിച്ചത് ഗീതുവിന്റെ ബ്രദറായിരുന്നു. ആ കല്യാണം നടക്കാൻ വേണ്ടി സാറും ഗീതുവും ഒരു കോൺട്രാക്റ്റിൻ്റെ പുറത്ത് കല്യാണം കഴിച്ചതാണ്. രഞ്ജു ശരിക്കും ഷോക്കായി പോവാണ്. അത് കഴിഞ്ഞ് കിഷോറിനോട് ചോദിക്കുന്നുണ്ട്, ഇത് സത്യമാണോ? അതെ, രണ്ടുപേരും തമ്മിലുള്ള ഡിവോഴ്സ് കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുക. മിക്കവാറും 6 മാസത്തിനുള്ളിൽ രണ്ടാളും പിരിയും. രഞ്ജുവിന് ശരിക്കും ഷോക്കാവുകയാണ്. ആ ഓർമ്മകളിൽ നിന്ന് എഴുന്നേറ്റ് രഞ്ജു വിചാരിക്കുന്നുണ്ട്, സത്യത്തിൽ കിഷോറാണ് ഈ കാര്യങ്ങളൊക്കെയും രഞ്ജുവിന് അറിയിച്ചു കൊടുത്തത്. ശേഷം പുച്ഛത്തോടെ രഞ്ജു വിചാരിക്കുകയാണ്, ഒരു കീറ പേപ്പറിൽ പോലും എഴുതി വെക്കാത്ത ഒരു കോൺട്രാക്ട് മാരേജിന്റെ അഹങ്കാരത്തിലാണ് ഗീതു ഈ കളികളൊക്കെ കളിക്കുന്നത്. അവളുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കും. കാരണം അവളെ ഇതുവരെ ഒരു യഥാർത്ഥ ഭാര്യയായിട്ട് ഗോവിന്ദേട്ടൻ അംഗീകരിച്ചിട്ടില്ല. ആ കോൺട്രാക്ട് റിയലാക്കി ഗീതുവിനെ ഇവിടെ യഥാർത്ഥ മരുമകളായി വാഴിക്കാനാ എന്റെ അമ്മയെന്ന ആ സ്ത്രീ പരിശ്രമിക്കുന്നത്. സ്വന്തം മോളുടെ ആഗ്രഹങ്ങളെ തകർത്തെറിഞ്ഞിട്ട് മറ്റൊരുത്തിയുടെ ജീവിതം സേഫാക്കാൻ നോക്കുന്ന വിജയലക്ഷ്മി അമ്മേ, ഈ കളിയിൽ നിങ്ങൾ ജയിക്കില്ല. ജയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് ഗീതുവിനോടുള്ള എന്റെ പകയല്ല, നിങ്ങളോടുള്ള എന്റെ പ്രതികാരമാണ്. കിഷോർ കാറും കൊണ്ട് വരുന്ന സമയത്ത് രാധികയും വരുണും കൂടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കിഷോർ കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ വരുൺ പോയി അറ്റാക്ക് ചെയ്യാണ്. ഡോ, നീ ഞങ്ങൾ ഒറ്റ കൊടുക്കുമല്ലടാ എന്ന് പറഞ്ഞ് വരുൺ കിഷോറിനെ പിടിച്ച് ചവിട്ടുകയാണ്. കിഷോർ അവിടെ നിലത്ത് വീഴുന്നുണ്ട്. രാധിക തടയാൻ ശ്രമിക്കുകയാണെങ്കിലും കിഷോർ അപ്പോഴേക്കും വീണിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും കിഷോറിനെ ചവിട്ടാൻ പോകുമ്പോഴേക്കും രാധിക പിടിച്ചു വെക്കുകയാണ്. ഡാ വരുൺ, വരുൺ. അപ്പോഴേക്കും വരുൺ പറയുന്നുണ്ട്, കൊല്ലും ഞാനവനെ. കിഷോർ അപ്പോൾ ദേഷ്യത്തോടെ വരുണിനെ നോക്കുകയാണ്. കിഷോർ എഴുന്നേൽക്കുമ്പോഴത്തേക്കും വരുൺ കൈവീശുകയാണ്, നീ എനിക്കെതിരെ തെളിവ് കൊടുക്കും അല്ലേടാ എന്നും പറഞ്ഞിട്ട്. പക്ഷേ കിഷോർ ആ കൈ പിടിച്ചു വെക്കുന്നുണ്ട്. ആ കൈ അവിടെ പിടിച്ച് ബ്ലോക്കാക്കിക്കൊണ്ട് തന്നെ കിഷോർ പറയാണ്, ഇനി എന്റെ ദേഹത്ത് തൊട്ട് കളിക്കരുത് രാധിക മാം, പറഞ്ഞു നിർത്തിക്കോ മോനെ. വരുൺ, രാധിക വിളിക്കുന്നുണ്ട്. അതിനുശേഷം കിഷോർ വരുണിനെ പിടിച്ച് തള്ളുകയാണ്. അപ്പം വീണ്ടും വരുൺ ദേഷ്യത്തോടെ കിഷോറിന് നേരെ ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും ദേഷ്യം കൊണ്ട് കിഷോർ വരുണിന് നേരെ വിരൽ ചൂണ്ടുകയാണ്, വരാൻ പാടില്ല എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ രാധിക രണ്ടുപേർക്കും ഇടയിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, വരുൺ ആദ്യം അവർ പറയാനുള്ളത് കേൾക്ക്. അപ്പോൾ കുറച്ചൊന്ന് കാമായിട്ട് കിഷോർ പറയുന്നുണ്ട്, ഗീതുവിനെ എനിക്കൊപ്പം നിർത്താൻ വേണ്ടി നിങ്ങളെയൊക്കെ കുറച്ച് മോശക്കാരായി ചിത്രീകരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞത് മറന്നുപോയോ? നിങ്ങളുടെ ഉദ്ദേശം നടക്കണമെങ്കിൽ ഞാൻ ചെയ്യുന്ന പലതും നിങ്ങൾ സഹിക്കേണ്ടി വരും. അപ്പോൾ വരുൺ ക്രോധത്തോടെ പറയുന്നുണ്ട്, നീ കൊടുത്ത തെളിവുകൾ വെച്ച് എന്നെ വീട്ടിൽ നിന്നും പുറത്താക്കി, അറിയോ നിനക്ക്? ഇക്കണക്കിന് നീ ഗീതുവിനെ പ്രേമിച്ചു തുടങ്ങുമ്പോൾ അമ്മയും പുറത്താവും. ഞങ്ങളെല്ലാം പുറത്താക്കി നീ അങ്ങനെ അവളെ പ്രേമിച്ച് തുടങ്ങണ്ട. അപ്പം പുച്ഛത്തോടെ ചിരിച്ചിട്ട് വരുൺ വന്നിട്ട്, സോറി കിഷോർ വന്നിട്ട് പറയാണ്, അതിനിത്രയും ദേഷ്യപ്പെടേണ്ട ആവശ്യമില്ല വരുൺ സാറേ. രാധിക മാം വിചാരിച്ചാൽ നിസ്സാരമായി പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണ് വരുൺ സാറിനെ തിരിച്ച് അറക്കലിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതറിഞ്ഞുകൊണ്ട് തന്നെയാ ചെറിയൊരു തട്ടിപ്പിന്റെ ചൂണ്ട ഞാൻ ഇട്ടുകൊടുത്തത്. അപ്പോൾ വരുൺ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എടാ ആ ചെറിയ ചൂണ്ട എന്റെ അണ്ണാക്കിലാടാ ഉടക്കിയിരിക്കുന്നത്. അപ്പോൾ കിഷോർ വീണ്ടും ചിരിച്ചുകൊണ്ട് പറയാണ്, അതൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് ഊരിയെടുക്കാം. നിങ്ങളെ ഉപദ്രവിക്കാനാണ് ഞാൻ ശ്രമിച്ചതെങ്കിൽ ഗീതു റെക്കോർഡ് ചെയ്ത മുഴുവൻ വീഡിയോയും എനിക്ക് ഗോവിന്ദ് സാറിനെ ഏൽപ്പിക്കാമായിരുന്നു. അപ്പോൾ രാധികയും വരുണും പരസ്പരം നോക്കുകയാണ്. അപ്പോൾ കിഷോർ പറയുന്നുണ്ട്, ഞാനത് ചെയ്തോ? ചെയ്യില്ല.
കാരണം നിങ്ങളെ തീർക്കാൻ എനിക്കൊരു ഉദ്ദേശവും ഇല്ല. ഗീതുവിന് എന്നെ വിശ്വാസമാവണം, അതിനുള്ള വഴിമരുന്നാ ഞാൻ ഇട്ടുകൊടുത്തത്. അപ്പോൾ രാധിക തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഈ കളി കൊണ്ട് ഗീതു നിന്റെ വലയിൽ വീഴുമെന്ന് ഉറപ്പുണ്ടോ? എങ്കിലേ നീ ഈ ചെയ്തതിന് ഫലമുണ്ടാകൂ. അപ്പോൾ കിഷോർ പറയുന്നുണ്ട്, ഗീതുവിനെ ട്രാപ്പിൽപ്പെടുത്താൻ പല വഴികളും ഉപയോഗിക്കേണ്ടി വരും. അതിലൊരു കുതന്ത്രമാണ് ഇപ്പോൾ പ്രയോഗിച്ചത്. ഇതിന്റെ മറ്റൊരു വേർഷൻ ഗോവിന്ദ് സാറിന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് അവിടെ വീട്ടിൽ വന്ന് കയറിയ പെണ്ണിലും പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, അവളിൽ നിന്റെ പ്രയോഗങ്ങളൊന്നും വേണ്ട, എന്റെ ലക്ഷ്യം ഗീതുവാ, അത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഗീതു ഒഴിവാകുമ്പോഴേക്കും അവൾ ഞങ്ങൾക്കൊരു തലവേദനയാവുമെന്ന് ഇപ്പം ഞങ്ങളുടെ ആശങ്ക. അപ്പോൾ കിഷോർ പറയുന്നുണ്ട്, വരുൺ സാർ ആശങ്കപ്പെടേണ്ട, എല്ലാത്തിനും പരിഹാരം ഉടനുണ്ടാവും. അപ്പോൾ രാധിക ചോദിക്കുക, നിന്നെ കൊണ്ട് തനിച്ചതിന് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് കിഷോർ പറയുന്നുണ്ട്, കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് ഇവർ മൂന്ന് പേരുമാണ് ഇഷ്ട കഥാപാത്രങ്ങളെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്റെ ആരാധനാ കഥാപാത്രം ഇയാഗോ ആണ്. ഷേക്സ്പിയർ പടച്ചുവിട്ട ഒഥല്ലോയിലെ ഇയാഗോ. ജീവിതം മുഴുവൻ പ്രണയം നിറച്ച ഒഥല്ലോയുടെയും ഡെസ്ഡിമോണയുടെയും ജീവിതത്തിൽ സംശയത്തിന്റെ വിഷപ്പാമ്പിനെ കയറ്റിവിട്ട ഇയാഗോ. ഇവൻ എന്തൊക്കെയാ ഈ പറയുന്നുള്ള അർത്ഥത്തിൽ വരുൺ അമ്മയെ നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൗശലത്തോടു കൂടി വീണ്ടും കിഷോർ പറയാണ്, ഗോവിന്ദ് സാറിന്റെയും ഗീതുവിന്റെയും മനസ്സിൽ സംശയത്തിന്റെയും വിദ്വേഷത്തിന്റെയും കനലുകൾ ഊതി ജ്വലിപ്പിച്ചായിരിക്കും ഇനി എന്റെ യാത്ര. അവസാനം ഗത്യന്തരം ഇല്ലാണ്ട് വരുൺ ചോദിക്കുകയാണ്, നീ എന്താ വല്ല കഞ്ചാവ് അടിച്ചിട്ടാണോ സംസാരിക്കുന്നത്? അമ്മ ഇവൻ ഡ്രഗ് അടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും രാധിക വരുണിന് നേരെ കൈ ഇതാക്കുകയാണ്, മതി നിർത്തുന്നുള്ള അർത്ഥത്തിൽ. അപ്പം രാധിക പറയുന്നുണ്ട്, ഇവൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, വെടക്കാക്കി തനിക്കാക്കാനുള്ള കളി അല്ലേ? അപ്പോഴേക്കും കിഷോർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മേഡത്തിന് പോയിന്റ് പിടികിട്ടി, പക്ഷേ വരുൺ സാറിന് ട്യൂബ് ലൈറ്റ് കത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ അതേ കൗശലത്തോട് തന്നെ രാധിക പറയുന്നുണ്ട്, ഗീതുവിന്റെ കാര്യത്തിൽ നീ പറഞ്ഞ ലൈനാണ് പിടിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും നിനക്കുണ്ടാവും, എത്ര വെടക്കാക്കാമോ അത്രയും വെടക്കാക്കിക്കോ. അപ്പോൾ കിഷോർ പറയാണ്, ഇതെല്ലാം വരുൺ സാറിനെ കൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. എന്നിട്ടൊരു സൂത്രശാലിയായ കുറുക്കനെ പോലെ രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് കിഷോർ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം വരുൺ പറയുന്നുണ്ട്, അവൻ ഓവർ സ്മാർട്ട് കളിച്ച് കളിച്ച് സൂപ്പർ പവർ കളിക്കുക. അപ്പോൾ രാധിക പറയുന്നുണ്ട്, വിട്ടേക്കടാ, അവന് ഈ ഒരു ചാൻസ് കൂടി കൊടുക്കാം. കിഷോർ നേരെ പോയത് ഭദ്രന്റെ അടുത്തേക്കാണ്. രണ്ടുപേരും കൂടെ ടെറസിന് മുകളിൽ മദ്യം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഭദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ല നിന്റെ പ്ലാൻ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ചോദ്യത്തിന് വേണ്ടി കാത്തിരുന്നത് പോലെ കിഷോർ ഭദ്രൻ അരികിലേക്ക് ചെല്ലുകയാണ്. സിമ്പിൾ പ്ലാനാ അങ്കിളെ, ഞാനും ഗീതുവും തമ്മിലുണ്ടായിരുന്ന ബന്ധം ഇപ്പോഴും തുടരുന്നുണ്ടെന്ന് ഗോവിന്ദ് സാർ അറിയണം. അപ്പോൾ എന്താണെന്ന് മനസ്സിലാവാത്ത രീതിയിൽ ഭദ്രൻ കേട്ടു നിൽക്കുകയാണ്. അപ്പോൾ കിഷോർ പറയുന്നുണ്ട്, ഒപ്പം എന്റെ ഭാര്യ അവർണികയും അറിയണം. അപ്പോൾ ഭദ്രൻ പറയാണ്, അങ്ങനെ രണ്ടുപേരും കൂടെ ഒറ്റയടിക്ക് നിന്നെ തല്ലിക്കൊല്ലും. അപ്പോൾ ചിരിച്ചുകൊണ്ട് കിഷോർ പറയും, അങ്ങനെ ഒറ്റയടിക്ക് രണ്ടുപേരിലും ഇതെത്തില്ല.
രണ്ടുപേരുടെ മനസ്സിലും സംശയം ഉമിത്തി പോലെ നീറിത്തുടങ്ങണം. അത് നമ്മളായിട്ട് ഇടയ്ക്കിടയ്ക്ക് പെട്രോൾ ഒഴിച്ച് കുറേശ്ശെയായി ആളി കത്തിക്കണം. അപ്പം ഭദ്രൻ പറയാണ്, കിഷോറേ, ഒടുവിൽ അവർ നമ്മളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കരുത്. അപ്പം പൊട്ടിച്ചിരിച്ചുകൊണ്ട് കിഷോർ പറയാണ്, അവരൊന്നും ചെയ്യില്ല, അതിനുള്ള എട ഞാൻ കൊടുക്കില്ല. ഗോവിന്ദ് സാറിന് ഗീതുവിനെയും അവർണികയ്ക്ക് എന്നെയും സംശയം തോന്നുന്ന രീതിയിൽ ചില കാര്യങ്ങൾ ഞാൻ ചെയ്യും. എന്ത് കാര്യം? പക്ഷേ അതവർക്ക് പുറത്തു പറയാൻ കഴിയാത്ത രീതിയിൽ ഉള്ളിൽ കിടന്ന് പുകയണം. എനിക്ക് മറ്റൊരു പെൺകുട്ടിയുമായി റിലേഷൻ ഉണ്ടെന്ന് അവർണികയ്ക്ക് ഇന്ന് രാത്രി മുതൽ തോന്നിത്തുടങ്ങണം. അപ്പം കുറച്ചു നേരം ആലോചിച്ചിരുന്നിട്ട് ഭദ്രൻ ചോദിക്കുകയാണ്, അല്ല അതിനിപ്പോൾ എന്ത് ചെയ്യും? പറയാം. അതിനുശേഷം ചെയ്യാനുള്ള പ്ലാനുകളൊക്കെ കിഷോർ ഭദ്രന് വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ്. അത് നമുക്ക് കേൾപ്പിച്ചു തരുന്നില്ല. എല്ലാം കേട്ടതിന് ശേഷം ഭദ്രൻ ചിരിച്ചുകൊണ്ട് പറയാണ്, ഇത് കൊള്ളാം, ഏത് ഭാര്യയും ഒന്ന് സംശയിക്കും. അപ്പം കിഷോർ പൊട്ടിച്ചിരിക്കുകയാണ്. അന്നപ്പോൾ ഭദ്രൻ പറയുന്നുണ്ട്, ഇതേപോലൊരു പ്ലാൻ പണ്ട് ഞാൻ മാധവ മുതലാളിക്ക് വെച്ചു കൊടുത്തിട്ടുണ്ട്. അതന്ന് വൻ വിജയമായിരുന്നു. അങ്ങനെയാ അറക്കലിൽ നിന്ന് പലരും പോയതും പലരും വന്നതും. അപ്പൊ ചിരിച്ചുകൊണ്ട് കിഷോറും പറയുന്നുണ്ട്, ആ എക്സ്പീരിയൻസ് വെച്ചാ അങ്കിളിനെ ഞാൻ കൂടെ കൂട്ടിയതെന്ന് കരുതിക്കോ. അപ്പം ഭദ്രൻ പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ സംശയം നമ്മൾ ഇതൊക്കെ വിജയിപ്പിച്ചെടുക്കുമ്പോഴേക്കും ഗോവിന്ദ് എൻ്റെ മോളെ ഉപേക്ഷിച്ച് ആ രഞ്ജുവിനെ കെട്ടുമോ എന്നുള്ളതാ. അല്ലെങ്കിൽ പിന്നെ നിന്നെ ഉപേക്ഷിച്ച് പോകുന്ന നിന്റെ ഭാര്യ അവൻ കെട്ടാനും സാധ്യതയുണ്ട്. ഹഹഹ, ഭയങ്കര ഹൃദയവിശാലതയുള്ളവനാ, ആർക്ക് വേണമെങ്കിലും ജീവിതം കൊടുക്കും. ഭദ്രൻ കളിയാക്കിക്കൊണ്ട് പറയാ. അപ്പൊ കിഷോർ കൗശലത്തോടെ പറയുന്നുണ്ട്, അവൻ ആരെയും കെട്ടില്ല. അതിനു മുമ്പ് അയാളെ തട്ടി ആ കുറ്റം രാധികയുടെയും വരുണിന്റെയും തലയിൽ കെട്ടിവെക്കാൻ എനിക്കറിയാം. അങ്കിളെ കൂടെ നിന്ന് തന്നാ മതി. അപ്പൊ ചിരിച്ചുകൊണ്ട് ഭദ്രനും പറയുന്നുണ്ട്, ഞാൻ കൂടെ ഉണ്ടടാ, നീ പ്ലാൻ ചെയ്തോ? ആ. അപ്പോഴേക്കും പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുത്ത് അതിൽ നിന്ന് ഒരു സിം കാർഡ് പുറത്തെടുക്കുകയാണ് കിഷോർ. അതിനുശേഷം ആ സിം കാർഡ് കയ്യിൽ പിടിച്ചുകൊണ്ട് പറയാണ്, ഈ സിം കാർഡ് ഉപയോഗിച്ച് വേണം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ. അത് ഭദ്രൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ ഭദ്രൻ ഒരു നിധി പോലെ അത് പോക്കറ്റിൽ സൂക്ഷിച്ചു വെക്കുകയാണ്. ഈ സിം കാർഡിൻ്റെ യഥാർത്ഥ ആളെ തിരഞ്ഞ് അവർണിക ചെല്ലുമ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ പേര് കണ്ട് ഞെട്ടണം. അതായിരിക്കണം അവൾക്കുള്ള ആദ്യത്തെ ഷോക്ക്. രണ്ടുപേരും ഒരേ മനസ്സോടുകൂടി ഗീതുവിനും ഗോവിന്ദനും എതിരായിട്ടുള്ള ഓരോ കാര്യങ്ങൾ തുടങ്ങി വെക്കുകയാണ്. ഗോവിന്ദ് സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. തൊട്ടടുത്ത് തന്നെ ഗീതു ഒട്ടും ഉറക്കം വരാതെ ഇരുന്ന് ടെൻഷൻ അടിക്കുകയാണ്. ഗോവിന്ദ് ഉറങ്ങുന്നത് നോക്കിക്കൊണ്ട് ഗീതു വിചാരിക്കുകയാണ്, ഓ മനുഷ്യൻ്റെ ഉറക്കം മൊത്തം കളഞ്ഞിട്ട് പോത്ത് പോലെ കിടന്നുറങ്ങുവാ. ഗോവിന്ദിനെ കഴുത്ത് ഞെരിക്കാൻ വേണ്ടി കൈ കൊണ്ടുപോയിട്ട് ഓ വേണ്ട, കൊന്നാലും നഷ്ടം എനിക്ക് തന്നെയല്ലേ എന്ന് പറഞ്ഞ് പിൻവാങ്ങുകയാണ്. ആകെ മൊത്തം അപ്സെറ്റായിട്ടാണ് ഗീതു ഇരിക്കുന്നത്. എന്നിട്ട് സ്വയം ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെ പേടിച്ച് എനിക്ക് ഉറങ്ങാൻ പേടിയാ കണ്ണേട്ടാ. അന്ന് രാത്രി കാലിന് ഗ്ലാസ്, അതായത് മിററിൻ്റെ ഗ്ലാസ് കൊണ്ട സമയത്ത് രഞ്ജു പരിചരിച്ചതൊക്കെ ഗീതുവിൻ്റെ മനസ്സിലേക്ക് വീണ്ടും വരികയാണ്.
അതോർത്തപ്പോൾ ഒന്നുകൂടെ ഗീതുവിന് ടെൻഷൻ കയറുന്നുണ്ട്. അപ്പോൾ ഗീതു ഒറ്റയ്ക്ക് പറയാണ്, ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ എഴുന്നേറ്റ് അവളോട് സല്ലപിക്കാൻ പോവില്ലെന്ന് എന്തുറപ്പാ? സല്ലാപം മാത്രമേ ഉള്ളൂ എന്ന് ആരറിഞ്ഞു? അതിനുശേഷം വീണ്ടും ദേഷ്യം വരാണ്. ഒറ്റ ചവിട്ട് വെച്ച് കൊടുക്കാനും തോന്നുന്നില്ലല്ലോ ദൈവമേ. അങ്ങനെ വീണ്ടും ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഉറങ്ങാനാണുള്ള ധൈര്യവും ഇല്ല. ഗോവിന്ദ് എഴുന്നേറ്റ് പുറത്തേക്ക് രഞ്ജുവിന്റെ അടുത്തേക്ക് പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഒരുപാട് നേരം ഇരുന്ന് ടെൻഷൻ അടിച്ചപ്പോൾ പിന്നെ നടന്ന് ടെൻഷൻ അടിക്കാൻ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മുറിയിൽ കൂടെ ഉലാത്തുകയാണ്. ഇടയ്ക്ക് ഗോവിന്ദ് സുഖമായിട്ട് ഉറങ്ങുന്ന നോക്കിയിട്ട് എന്നൊക്കെ ആക്കിയിട്ട് വീണ്ടും ഇങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. കുറേ നടന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തലക്കകത്തൊരു ബുദ്ധി തെളിയാണ്. യെസ്, എന്നിട്ട് ഹാപ്പി ആയിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് നേരെ പോയി അലമാര തുറന്ന് അതിനകത്ത് നിന്നൊരു ഷാൾ എടുക്കുകയാണ്. എന്നിട്ട് നേരെ വന്ന് ബെഡ് കയറി ഗോവിന്ദിന്റെ പുതപ്പൊക്കെ മാറ്റി ഗോവിന്ദിന്റെ കാലിന്റെ ഒരു സൈഡിലെ കാലിന് ആ ഷോൾ കെട്ടുകയാണ്. അപ്പോൾ അതിന്റെ രണ്ടാമത്തെ ഭാഗം ഗീതുവിന്റെ കാലിന് കെട്ടാനായിരിക്കും ഗീതുവിന്റെ പ്ലാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഗോവിന്ദ് ഉറക്കത്തെ എഴുന്നേൽക്കുകയാണെങ്കിലും ഗീതു അറിയുമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഐഡിയ ആയിരിക്കുന്ന തോന്നുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എന്തായാലും നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടോക്കി. ഇന്നത്തെ കഥ എങ്ങനെയാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. പുതിയ എപ്പിസോഡിന്റെ കഥയും വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ.